സാരിക്ക് ഹോള് പിടിപ്പിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. സാധാരണ സാരി എടുത്ത് സാരിയുടെ അടിവശത്ത് ഹോള് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ സാരിയുടെ ഈ സൈഡ് മുതലേ പോൾ വെച്ച് കൊടുക്കരുത്. ഈ സൈഡ് മുതൽ തന്നെ നമ്മളിങ്ങനെ പോൾ വെച്ച് കൊടുക്കരുത്. അതിന് പകരം ഒരു സാരിക്ക് പോൾ വെക്കുമ്പോൾ ഒരു 15 ഇഞ്ച് നീക്കിയേ നമ്മൾ പോൾ വെച്ച് വെക്കാൻ തുടങ്ങാവുള്ളൂ. ഒരു പോളെടുത്തിട്ട് പോളിൻ്റെ ഈ ഭാഗം ഇത്ര വെച്ചിട്ട് ഏകദേശം ഇത്ര മാറ്റി ഒരു 15 ഇഞ്ച് മാറ്റി നമ്മൾ ഇത് ഇതിനോട് വെച്ച് യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ അരികു വഴി തന്നെ നമ്മൾ ഇത് അടിച്ചു കൊടുക്കണം കറക്റ്റായിട്ട്. ആ ഒരു ഭാഗം അടിച്ച് തീരാറായിട്ട് വരുമ്പോൾ ഇവിടെ ലാസ്റ്റ് വരുമ്പോൾ ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ സൈഡ് അല്പം മടക്കി കൊടുക്കണം ഇങ്ങനെ. എന്നിട്ട് നമുക്കിത് ഇവിടുന്ന് ഇങ്ങനെ നിർത്താം. നിർത്തിയിട്ട് എളുപ്പത്തിൽ ചെയ്യാനുള്ള പരിപാടിയാണ് പറയുന്നത്. എല്ലാവർക്കും എല്ലാ വശവും തിരിച്ചു വേണേലും അടിക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഈ സൈഡിൽ വീണ്ടും പോയി നമുക്ക് ഇങ്ങനെ വയ്ക്കാം. വശക്കുറവുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കൂടുതൽ പറയുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കൈയുടെ വശമൊക്കെ അനുസരിച്ച് നമുക്ക് ചെയ്യാനായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ചിലർ ഈ മോള് സൈഡ് കൈത്തയ്യൽ തേച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ വേണേലും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ അടിച്ചാലും മതിയാവും. അടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ചുരുക്ക് വരാതെ ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വിടർത്തി തന്നെ വെച്ച് നമ്മൾ അടിച്ചു കൊടുക്കണം. ഇവിടെ എല്ലാം കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ പിടിച്ച് പിടിച്ച് നമ്മൾ ലെവലായിട്ട് വെച്ച് അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പം അടിച്ച് കഴിയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചുരുങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്.
പതുക്കെ ചെയ്താൽ മതി. തിരക്ക് പിടിച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ മാറിപ്പോകുന്നത്. ഇവിടെ എല്ലാം കറക്റ്റ് ഇങ്ങനെ വെച്ച് നമ്മൾ പതുക്കെ ചെയ്യുവാണെങ്കിൽ ഒരിടത്തൊരു ചുരുക്കൊന്നും വരാതെ ഇത് ഭംഗിയായിട്ട് ഇരിക്കും. ചുരുക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ഫാളിൻ്റെ ഈ സൈഡ് വരുമ്പം നമ്മളിവിടെ ആ താഴെ മടക്കി വെച്ചതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ മടക്കി വയ്ക്കുന്നു. കറക്റ്റായിട്ട് അത് നേരെ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നു. ഇവിടെ നിർത്തിയിട്ട് കുത്തി നിർത്തിയിട്ട് സൂചി കുത്തി നിർത്തണം. എന്നിട്ട് തിരിച്ച് അത് ഇങ്ങനെ വെച്ച് തന്നെ അടിക്കണം. അപ്പോൾ ഒട്ടും ഒരു ചുരുക്ക് വരാതെ നമുക്കിത് കിട്ടുന്നതാണ്. പേപ്പറും കൂടെ ചെയ്ത സെറ്റപ്പ് കണ്ടോ, ഭംഗിയായിട്ടിരിക്കുന്നു. ഒരു കുഴപ്പവും എന്ന് തോന്നിക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.